കാരശ്ശേരി പഞ്ചായത്തിലെ മലാങ്കുന്നിൽ മുളകുപൊടി വിതറി വീട്ടമ്മയുടെ മാല പൊട്ടിച്ചു. വെള്ളിയാഴ്ച പുലർച്ചെയാണ് സംഭവം. മലാങ്കുന്ന് ഗ്രൗണ്ടിന് സമീപത്ത് താമസിക്കുന്ന സുബൈദയുടെ വീട്ടിലാണ് സംഭവം നടന്നത്. കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ മലാങ്കുന്നിൽ വെള്ളിയാഴ്ച പുലർച്ചെയാണ് സംഭവം. മലാങ്കുന്ന് ഗ്രൗണ്ടിന് സമീപത്തെ സുബൈദയുടെ വീട്ടിലാണ് മുളകുപൊടി വിതറി വീട്ടമ്മയുടെ മാല പൊട്ടിച്ചത്. സുബൈദ രാവിലെ നമസ്കരിക്കാൻ എഴുന്നേറ്റപ്പോൾ അവിടെ ഒളിച്ചിരുന്ന മുഖംമൂടി ധരിച്ച മോഷ്ടാവ് പെട്ടെന്ന് ആക്രമിക്കുകയായിരുന്നു. മുളകുപൊടി കണ്ണിൽ വിതറി മാല പൊട്ടിക്കാൻ ശ്രമിച്ചപ്പോഴുള്ള പിടിവലിയിൽ സുബൈദയ്ക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്.
നാല് ഇരുപതായപ്പോൾ എണീച്ചു, ബാത്റൂമിൽ പോയി. ബാത്റൂമിൽ നിന്ന് അടുക്കള വാതിൽ തുറക്കുമ്പോൾ അടുക്കള വാതിലിൻ്റെ അടുത്ത് ഓന് പതുങ്ങി നിൽക്കേനി. അപ്പോൾ പെട്ടെന്ന് വാതിലോട്ട് അടിച്ച് ഓനെ തള്ളി തുറന്ന് വീണ്ടും ഈ മറ്റേ ഡൈനിങ് ഹാളിൻ്റെ അടുത്തെത്തി ആ മൂലക്കിട്ട് ഓനെ പിടിച്ച് ഞാൻ കൗത്തിൽ നല്ലോണം അമർത്തി പിടിച്ചതിനോട് അവൻ ഭയങ്കര കരച്ചിലും കരഞ്ഞപ്പോൾ ഓൻ മാല പകുതിയിൽ നിന്ന് ഓൻ പൊട്ടിച്ചെടുത്ത് പോയത്.
മുക്കം പോലീസ് അന്വേഷണം ആരംഭിച്ചു. വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തിയിട്ടുണ്ട്. സമീപത്തെ മറ്റൊരു വീട്ടിലും മോഷണശ്രമം നടന്നതായും പരാതിയുണ്ട്. News bureau, Mukkam.